കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷനിലും പിന്നെ ജേർണലിസത്തിലും റാങ്ക് നേടി എന്നുള്ളതിന്റെ ചോമ്പാലിന് വലിയ അഭിമാനമാണ്.
ജേർണലിസം.
അതിന് വളരെ സന്തോഷമുണ്ട്, സന്തോഷം അറിയിക്കുന്നു.
Thank you.
അപ്പോ ഇത്തരം ഒരു ചോമ്പാലിൽ ആദ്യം ആദ്യമായിട്ട് കിട്ടുന്നത് തോന്നുന്നു ഈ ഇത്തരം ഒരു സ്വീകരണം.
ആ, അതെ അതെ ആണ്.
അതെ, അപ്പൊ അത്തരം ഒരു സ്വീകരണം ആദ്യമായിട്ട് ചോമ്പാലിൽ കിട്ടിയപ്പോ മറ്റെല്ലാം പുറത്ത്, ഇപ്പൊ ഞാനൊക്കെ ഒരുപാട് പുറത്തൊക്കെ പോയിട്ട് കിട്ടുന്നതിലും വലിയ സന്തോഷം കിട്ടാൻ നാട്ടിലാരെങ്കിലും വിളിക്കുന്ന സമയത്താ. അങ്ങനെ നാട്ടില് ഉള്ള, അതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറായിരിക്കുന്ന കെ കെ എൻ കുറുപ്പിന്റെ വീട്ടില് കുട്ടമത്ത് തറവാടിൽ വെച്ച് ഒരു സ്വീകരണം നൽകുക എന്നുള്ളത് വലിയൊരു സ്വീകരണമാണ്, ചെറുതല്ല. അപ്പൊ അതിന് ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് ആ സ്വീകരണത്തെ എങ്ങനെയാണ് ജനി നോക്കിക്കാണുന്നത്?
ആദ്യം തന്നെ ഭയ- വളരെ സന്തോഷം. സ്വന്തം നാട്ടിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. ആദ്യമായിട്ട് തന്നെയുള്ളൊരു പരിപാടി എന്നുള്ളതിൽ വളരെ സന്തോഷം. പിന്നെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളൊരു കോഴ്സ് ഞാൻ സ്വന്തം താല്പര്യം ഒരു മാനവിക വിഷയം എടുത്ത് പഠിക്കണം എന്ന് വിചാരിച്ച് റാങ്കൊന്നും പ്രതീക്ഷിച്ച് അങ്ങനെ എടുത്തതല്ല. പഠിച്ച് പഠിച്ച് വന്ന് മാർക്ക് വാങ്ങി. പിന്നെ ചോമ്പാല എന്ന് പറഞ്ഞ സ്ഥലം ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആ, കാര്യങ്ങളും ഒരുപാട് ഹിസ്റ്ററിയും ഉള്ള ഒരു സ്ഥലമാണ്. എൻ്റെ ഒരു താല്പര്യത്തിലുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ തന്നെ എത്നോഗ്രാഫിക് സ്റ്റഡിയാണ്.
ആ
അപ്പൊ എത്നോഗ്രാഫിക് സ്റ്റഡിക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലം തന്നെയാണ് ചോമ്പാല എന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ചരിത്രമുള്ള ഒരു സ്ഥലമാണ്. നമ്മളിപ്പോ ആ, മൊയ്തു അഴിയൂരിന്റെ ചോമ്പാൽ പെരുമ എന്ന ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമ്പോഴും ഓരോ സ്ഥലത്തെ പറ്റിയാണ് അറിയുന്നത്.
ആ
ഞാൻ എൻ്റെ ഡെസേർട്ടേഷൻ ചെയ്തതും ആ, പദം പറഞ്ഞു കരയുക എന്ന് പറഞ്ഞ ഒരു നാടിന്റെ ഒരു എത്നോഗ്രാഫിക് സ്റ്റഡീനെ പറ്റിയിട്ടുള്ളതായിരുന്നു എൻ്റെ ഡെസേർട്ടേഷനും. അപ്പോൾ എനിക്ക് ചോമ്പാല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിനെ പറ്റിയും കൂടുതൽ അറിഞ്ഞും അതിനെപ്പറ്റി പഠിക്കാനും എല്ലാം താല്പര്യമുണ്ട്. സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനൊരു സ്വീകരണം, ഒരു അംഗീകാരം ലഭിക്കുമ്പോൾ വളരെ സന്തോഷം.
ഇത്തരം ഒരു പഠനത്തിന് പറ്റിയ ഏറ്റവും ഒരാളുടെ കയ്യിലാണ് രശ്മി എത്തിയത്.
അതെ, സത്യം.
കാരണം ഡോക്ടർ കെ കെ കുറുപ്പ് ഈ പറഞ്ഞ രീതിയിലുള്ള നേരത്തെ മൊയ്തു അഴിയൂറിന്റെ പുസ്തകത്തെ കുറിച്ച് അതിനേക്കാളൊക്കെ ഉപരിയുള്ള കടത്തനാട് പാരമ്പര്യത്തെക്കുറിച്ച്, കുട്ടമത്ത് തറവാടിനെ കുറിച്ച്, പിന്നെ ചൊമ്പാലിലുള്ള ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ കുറിച്ച്, അപ്പൊ അങ്ങനെ എല്ലാ സംഗതികളെ കുറിച്ചും അറിയാവുന്ന ഇന്ന് കേരളത്തില് ലോകത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചരിത്രകാരന്മാരിൽ ഒരാളായ, കേരളത്തിൽ ഇന്ന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായ കെ കെ എൻ കുറുപ്പിന്റെ വീട്ടില് അല്ല അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ പഠനത്തിന് ഇനി അങ്ങോട്ട് ഒരുപാട് ഉപകാരപ്പെടപ്പെടുന്ന രീതിയായിരിക്കും.
കട- അതെ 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 പറയാൻ വിട്ടുപോയത്. അതെ ഉം.
പാട്ടില് ശ്രദ്ധ ഉണ്ടെന്ന് അല്ലേ?
അതെ, ഞാനിപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കോലാഹലം എന്ന് പറഞ്ഞ ഒരു സിനിമയില് പിന്നണി ഗായികയായി ആദ്യമായി ചെയ്യാൻ പാടാൻ പറ്റിയിട്ടുണ്ട്. അതും വലിയൊരു സന്തോഷമായി കാണുന്നു.
പാട്ട് നേരത്തെ പഠിച്ചിരുന്നു.
പാട്ട് നേരത്തെ ആ, കർണാട്ടിക് മ്യൂസിക് പഠിച്ചിരുന്നു. പിന്നെ അത് ട്യൂഷനും അങ്ങനത്തെ കുറെ പഠനങ്ങളൊക്കെ ആയിട്ട് നിന്നുപോയി. ഇപ്പൊ ഹിന്ദുസ്ഥാനി മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ തന്നെ ഈ ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷൻ എടുത്ത് ഡിഗ്രിയൊക്കെ നേടിയ സമയത്ത് പലർക്കും പല ആഗ്രഹങ്ങളുണ്ടാകും. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തരായ സായിനാഥിനെ പോലെയുള്ള വളരെ പ്രശസ്തനായ പത്രപ്രവർത്തകരൊക്കെ ആദിവാസി പോലെയുള്ള വളരെ പീഡിതമായ ഗ്രാമങ്ങളിൽ പോയി പത്രപ്രവർത്തനം ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അതല്ലാതെ വളരെ പോഷായിട്ട് ഒരു എലീറ്റ് സംസ്കാരത്തിന് വേണ്ടി പത്രപ്രവർത്തനം നടത്തുന്ന പത്രപ്രവർത്തകരുമുണ്ട്. ഇതിൽ ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഏത് വഴിയിലാണ് ഞങ്ങൾക്ക് പോകാൻ താല്പര്യം?
അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടെ മാധ്യമപ്രവർത്തനം എന്നുള്ളതിനേക്കാളും എനിക്ക് റിസർച്ചിനോടാണ് കുറച്ചും കൂടെ താല്പര്യം. ഒന്നാമത് അതുവഴി ലേഖനങ്ങൾ എഴുതാനും ആർട്ടിക്കിൾസ് എഴുതാനും എല്ലാം താല്പര്യമുണ്ട്.
പക്ഷെ അങ്ങനെ എഴുതുന്ന സമയത്തും ആ താല്പര്യങ്ങളെ ഒരു ഒപ്രസഡായ നിലയിലേക്കൊക്കെ നോക്കിക്കാണാനോ അല്ല അതിന്റെ മറുവശ ഭാഗത്ത് നോക്കിക്കാണാനോ ഏതാ താല്പര്യം?
തീർച്ച തീർച്ചയായും ഒപ്രസ്ഡ് ആയതാണ് നമ്മൾ സംസാരിക്കേണ്ടത്. കാരണം ഒരു സബാൾട്ടൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കാനാണ് എപ്പോഴും, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദം പുറപ്പെടുവിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തനമായിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ മാധ്യമ പ്രവർത്തനം അത്തരത്തിലാണ്.
ഇനിയിപ്പോ ഇത് എന്നേക്കാൾ കൂടുതൽ അതിനെക്കുറിച്ച് കുറ- കുറച്ചുകൂടി പറയാൻ പറ്റിയ കുറുപ്പ് ഭാഷക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറുപ്പ് ഭാഷയോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കാം.
ജീനാമേരി സുനിത്തിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, ഈ കേന്ദ്രത്തിൽ വെച്ച് ആദരിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജേർണലിസത്തിൽ നിന്ന് റാങ്ക് എടുത്ത് വന്ന സോഷ്യൽ സയൻറ്റിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്? കാരണം നിങ്ങൾ എത്നോ ഹിസ്റ്റോറിയോഗ്രാഫിയിലും എത്നോ ഹിസ്റ്ററിയിലെല്ലാം താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ആ താല്പര്യം വളർത്തിയെടുക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ എപ്പോഴും തയ്യാറാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയുന്നത് പോലെ തെയ്യം തുടങ്ങിയിട്ടുള്ള കൾട്ടുകൾ ഇൻ്റർനാഷണൽ ലെവലിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഇതായിട്ടാണ് തോന്നുന്നത്. എൻ്റെ പുസ്തകങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കടത്തനാടിനെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടുണ്ട്.
ആ
എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എത്നോഗ്രാഫിയിലാണ് എൻ്റെ താല്പര്യം കുറച്ചും കൂടെ. ഒരു സ്ഥലത്ത് പോയി നിന്ന് നമ്മൾ പുറമേ നിന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ആ സ്ഥലത്തിന്റെ ചരിത്രവും എല്ലാം.
അതെ അതെ,
നമ്മൾ പുറമേ നിന്ന് കാണുന്നത് അതിന്റെ ജസ്റ്റ് ഒരു കവർ മാത്രമാണ്, നമ്മൾ ഉള്ളിലേക്ക് ചെന്നാൽ.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് എത്നോഗ്രഫി എന്നുള്ളൊരു സംഭവത്തിലുള്ള അവിടെ എത്തി അവരുടെ കൾച്ചർ അവരുടെ നേരിട്ടറിഞ്ഞ് ആ കൾച്ചറിനെ കുറച്ചുകൂടി പുറം ലോകത്തേക്ക് അറിയിക്കുക എന്നുള്ളത്.
അതെ അതെ.
ഞാനിപ്പോ ഡെസേർട്ടേഷനെ പറ്റിയിട്ട് പറയണ്ടായി, പദം പറഞ്ഞ് കരയുക എന്ന് പറയുന്നത്.
ആ, എന്താ ഡെസർട്ടേഷൻ?
പദം പദം പറഞ്ഞ പദം പറഞ്ഞ് കരയുക എന്ന് പറഞ്ഞൊരു കൾച്ചറൽ
ആ, എന്താ നിങ്ങളതിൽ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഈ പദം പറഞ്ഞ് കരയുക എന്ന് പറയുന്ന ഒരു കൾച്ചറിനെ ഇതുവരെ ആരും കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല.
ആ
എൻ്റെ ഒരു ഡെസേർട്ടേഷനിലൂടെയാണ് അത് വരുന്നത്.
ആ
കൊല്ലം, പത്തനംതിട്ട, കുട്ടൻ അപ്പർ കുട്ടനാട്, ചെങ്ങന്നൂർ മെയിനായിട്ട് എന്നുള്ള സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന മരിക്കുമ്പോ പാടുന്ന പാട്ടാണ് ഈ പദം പറഞ്ഞ് കരയുക എന്നുള്ളത്.
ഉം, ഉം. അതെ. ഉം.
ഇത് തമിഴ്നാട്ടില് അല്ലല്ല അല്ല ആ ഒപ്രസ്ഡ് ആയ ഒരു കമ്മ്യൂണിറ്റീനെയാണ് ഇത് ബേസ് ചെയ്തിട്ടുള്ളത്.
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണോ? അല്ല, എല്ലാവരും എല്ലാവരും ഉണ്ട്. ഉം. ആ
തമിഴ്നാട്ടിലെ ഒപ്പാരിനെ പറ്റി കൂടുതലായും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കൾച്ചറുള്ള കാര്യം ഒരു ഡോക്യുമെന്റേഷൻ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം എടുത്തത്.
അതെ അതെ അതെ.
ആ വിഷയം പഠിച്ചു വന്നപ്പോഴാണ് കുറച്ചും കൂടെ എത്നോഗ്രഫി എന്നെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്.
ഉം.
അപ്പോൾ തീർച്ചയായും ഇനിയും അതുപോലെയുള്ള പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം.
അതുപോലെ പ്രത്യേകിച്ച് നിങ്ങൾ ചോമ്പാലയിൽ ബാസൽ മിഷൻ കേന്ദ്രത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ബാസൽ മിഷനെ പറ്റിയുള്ള ഒരുപടി പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഞാൻ ചെയ്ത ചെറിയ പ്രാഥമിക പഠനങ്ങൾ മാത്രമേ ഉള്ളൂ ബാസലിലെല്ലാം പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എങ്ങനെ ഈ കമ്മ്യൂണിറ്റിയായിട്ട് ലയിച്ചു, എങ്ങനെ അന്യോന്യം കൈമാറ്റം ചെയ്തു എന്നെല്ലാം പഠിക്കേണ്ടത് വാസ്തവത്തിലൊരു ആവശ്യമാണ്.
അതെ, ശരി.
എന്ത് തോന്നുന്നു?
അതൊരു വലിയ ഒരു വാസ്റ്റായ ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ആ
അതിൽ നിന്നുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റും എന്ന് തന്നെ തോന്നുന്നു. ഒരുപാട് കുറച്ചും കൂടെ അടുത്ത് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ.
അല്ല, ആ സമൂഹത്തിൽ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാക്കാൻ കഴിയുമായിരിക്കും, ഔട്ട്സൈഡേഴ്സിനെ ചെയ്യാൻ കഴിയും.
അതെ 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 അത് പുറമേ നിന്ന് നോക്കുന്ന ആ പുറമേ നിന്ന് നോക്കുന്നതിനേക്കാളും കൂടുതൽ അതിന്റെ ഉള്ളിലുള്ള ആൾ എന്നുള്ള രീതിയിൽ എനിക്ക് കുറച്ചുകൂടെ ചെയ്യാൻ പറ്റും.
അപ്പം അതെ, ഇന്നിപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പം അത് ജേർണലിസ്റ്റ് എന്ന നിലയിൽ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും?
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഞാൻ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി മാത്രമായി നിന്ന് അങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു ഒരു തീരുമാനം ഇപ്പോഴില്ല.
അല്ലല്ല. അതെ.
ചിലപ്പോ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു ഏരിയ തൊട്ട് കഴിയുമ്പോൾ ചിലപ്പോ അതിനോടുള്ള താല്പര്യം വരുമായിരിക്കും.
ഉം. അതെ, അപ്പോൾ അലൈഡ് സബ്ജക്ട്സിലേക്കും പോകേണ്ടി വരും നമ്മൾ അടുത്തോടെ.
അതെ അതെ,
അപ്പോൾ കാലിക്കറ്റ് ഒന്ന് നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. ഞാനന്ന് കെട്ടിപ്പടുത്ത A V R C L ഇന്ത്യയിൽ തന്നെ എത്രയോ പ്രസംഗങ്ങൾ അവിടെ വെച്ചിട്ട് പ്രൊഫസേഴ്സ് റെക്കോർഡ് ചെയ്യുകയുണ്ടായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് A V R C L ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നു, പ്രാക്ടീസ് കിട്ടിയിരുന്നു, എനിക്കറിയില്ല.
അത്ര അധികം
ജേർണലിസത്തിന് കൊടുക്കാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടാവില്ല അവർ.
ആ.
അപ്പോൾ ഇതുപോലെ ആയാലും വടക്കേ മലബാറിനെ മലബാറിനെ സംബന്ധിച്ചിട്ട് ആ യൂണിവേഴ്സിറ്റിയുടെ ലക്ഷ്യം തന്നെ മലബാറിൻ്റെ കൾച്ചറിനെ ഇൻ്റർനാഷണൽ ലെവലിൽ എത്തിക്കുക എന്നുള്ളത്.
ഉം.
അതിലാദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത് എഴുപത്തി മൂന്നില് എൻ്റെ പുസ്തകം the cult of Theyyam hero worship വന്നതോടുകൂടിയിട്ട് ആദിവാസികളുടെ ഒരു സംസ്കാരം നാലായിരം കൊല്ലം പഴക്കമുള്ളത് ഇൻ്റർനാഷണൽ ലെവലിൽ ഗോത്രവർഗത്തിൻ്റെ ഇതായിട്ടുണ്ട്. എന്നാൽ പല അമേരിക്കൻ സ്കോളേഴ്സ് ആന്ത്രപ്പോളജിസ്റ്റ് എന്നാണ് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. I am not an anthropologist.
ഉം.
പക്ഷേ ആന്ത്രപ്പോളജി ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വലിയൊരു എന്താ അതിനൊരു ഉയർച്ച ആ ഏരിയയിൽ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. പിന്നീട് തുടർന്ന് വന്ന ആന്ത്രപ്പോളജി ഡിപ്പാർട്ട്മെൻറ്റ് അവർ വയനാട്ടിലേക്കെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ജേർണലിസത്തെ പുതിയ താഴ്ന്ന തലങ്ങളിൽ സബാൾട്ടേൺ എന്നെല്ലാം പറയുന്ന തലങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒരുപടി കഴിയണം. പ്രത്യേകിച്ച് നമ്മളെ ജേർണലിസത്തിന് കഴിയുന്നൊരു മേഖല എത്രയോ ഒപ്രസ്ഡ് സ്ത്രീത്വം, അവർ കവിത എഴുതാനും ചിത്രം വരക്കാനും എല്ലാം കഴിവുള്ളവരുണ്ട്. പക്ഷേ സമൂഹം അവരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മൾട്ടിനാഷണൽ പത്രങ്ങൾ, ക്യാപിറ്റലിസ്റ്റ് പത്രങ്ങളൊന്നും അതിലേക്ക് പോവില്ല. അവർക്ക് ഐഡൽസാണ് വേണ്ടത്, ബിംബങ്ങൾ വേണ്ടത്. സാധാരണക്കാരിയായിട്ടൊരു പെൺകുട്ടിക്ക് വളർന്നു വരാനെല്ലാം ഭയങ്കര വിഷമമുണ്ട് എഴുത്തുകാരിക്ക്.
മെയിൻ സ്ട്രീം മീഡിയ അതല്ല ഫോക്കസ് ചെയ്യുന്നത്.
അതെ, മീഡിയയിൽ പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ താൻ പാട്ട് പാടുന്നെന്ന് കേട്ടു.
ഉം.
ഇപ്പം പാട്ട് പാടുന്ന താൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേര് പാടിയാൽ നല്ലതാണ്, ഒരു ഓഡിയൻസ് കേൾക്കട്ടെ.
വാതിൽ പഴുതിയിലൂടെ മുൻപിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഹൃദയത്തിൻ തന്ത്രിയിലാരോ വിരൽ തൊടും മൃദുരമാം നിസ്വനം പോലെ ഇലകളിൽ ജലകണം ഇറ്റോ വീഴും പോലെ ഉയിരിൽ അമൃതം തളിച്ച പോലെ തരളവീലോലം നിൻ കാലൊച്ച കേട്ടു ഞാൻ അറിയാതെ കോരിത്തരിച്ചു പോയി, അറിയാതെ കോരിത്തരിച്ചു പോയി. വാതിൽ പഴുതിയിലൂടെ മുൻപിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
ഏതായാലും സംഗീതത്തിൽ നല്ല ശബ്ദവും താല്പര്യമെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയ നിലയിൽ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ മാത്രമല്ല പാട്ടുകാരി എന്ന നിലയിലെല്ലാം വളർന്നു വരാൻ കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഈ ഒരു കേന്ദ്രത്തിൽ വെച്ച്, ഈ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർക്കറിയില്ല, ഇവിടെ സംഗീത നാടകം ഉണ്ടായിട്ടുണ്ട്, തുള്ളൽക്കളി ഉണ്ടായിട്ടുണ്ട്, കഥകളി ഉണ്ടായിട്ടുണ്ട്, കാവ്യ സംസ്കാരം ഉണ്ടായിട്ടുണ്ട്, സംസ്കൃത പണ്ഡിതന്മാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, വൈദ്യവിശാരദന്മാരുണ്ടായിട്ട്. ആ ഒരു കുടുംബത്തിൻ്റെ കേന്ദ്രത്തിൽ വെച്ചിട്ട് അവസാനത്തെ കണ്ണിയായിട്ടുള്ള എനിക്ക് ഒരുപക്ഷെ ഞങ്ങളിതിനെ കുട്ടമത്ത് നഗർന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടതാണ്. പക്ഷേ നാട്ടുകാർക്ക് അതിൽ താല്പര്യമില്ല, അവർ മറന്നുപോയി. അപ്പോൾ ചരിത്രകാരൻ്റെയും ബാക്കിയുള്ള ജേർണലിസ്റ്റുകളെല്ലാം ഇപ്പോൾ ദിവാകരൻ ചോമ്പാലെല്ലാം ചെയ്യുന്നത് പോലെ ഇപ്പോൾ കുഞ്ഞിപ്പള്ളിയിൽ അദ്ദേഹം അവിടെ അന്തിയുറങ്ങുന്ന ആ ഷെയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ അദ്ദേഹം ഒരു ചെറിയ പുസ്തകം എഴുതി. ലോകത്തിൽ ഏതാണ്ട് മുപ്പത്താറ് ഭാഷകളിലേക്ക് അന്നത് വിവർത്തനം ചെയ്തപ്പെട്ടിട്ടുണ്ട്. അത് ഏത് ഭാഷയാണെന്ന് പോലും ഇന്നത്തെ പണ്ഡിതന്മാർക്ക് അറിയുന്നില്ല. കമ്മ്യൂണൽ ഹാർമോണിയുടെ ഇന്ന് നമുക്കറിയാം, നമ്മളെ ഗവൺമെൻറ് എല്ലാം പറയുന്ന ആ കമ്മ്യൂണൽ ഹാർമോണിയിൽ വലിയ സംഭാവന ചെയ്ത ഒരു എഴുത്തുകാരൻ അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തെ നമ്മൾ മറന്നുപോയി ചോമ്പാലക്കാരെ. അതുപോലെ തന്നെയാണ് ഈ കുട്ടമത്തെ കുടുംബത്തെ അവർ ഇവിടുത്തുകാരാണെന്ന് ആർക്കും അറിയില്ല. അവർ പയ്യന്നൂരിൻ്റെ അപ്പുറമുള്ളൊരു കുടുംബമാണ്. ഞങ്ങൾ അവിടുന്ന് വന്ന് മൈഗ്രേറ്റ് ചെയ്ത് ഇവിടെ നിന്നു. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ലെവലിൽ വന്ന് യങ്സ്റ്റേഴ്സിന് രൂപവും ഭാവവും കൊടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
സാറിനെ പരിചയപ്പെട്ടതിൽ വലിയ സന്തോഷം, ഭയങ്കര അഭിമാനവും തോന്നുന്നു. സന്തോഷം, സന്തോഷം.
സന്തോഷം.